ടി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിൽ വിജയിച്ചു തുടങ്ങാൻ രോഹിത്തും സംഘവും ഇന്നിറങ്ങും. കന്നി അങ്കത്തിൽ അയർലൻഡാണ് ഇന്ത്യയുടെ എതിരാളികൾ. ന്യൂയോർക്കിലെ നെസാവോ കൗണ്ടി സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ സമയം രാത്രി എട്ട് മുതലാണ് മത്സരം. ലോകകപ്പിൽ അട്ടിമറികൾക്ക് പേരുകേട്ട അയർലൻഡിനെതിരെ ആദ്യ മത്സരത്തിനിറങ്ങുമ്പോൾ കാര്യങ്ങളൊന്നും നിസ്സാരമായി കാണാൻ നീലപ്പടയ്ക്ക് സാധിക്കില്ല. ന്യൂയോർക്കിലെ പിച്ചിന്റെ പ്രവചനാതീത സ്വഭാവമാണ് മറ്റൊരു പ്രധാന വെല്ലുവിളി. ഇതേ പിച്ചിൽ ബംഗ്ലാദേശിനെതിരെ സന്നാഹ മത്സരം വിജയിച്ചതിന്റെ നേരിയ ആത്മവിശ്വാസവും മുൻതൂക്കവും ഇന്ത്യക്കുണ്ട്. ബംഗ്ലാദേശിനെതിരായ മത്സരത്തിൽ ബൗളർമാർ മികവ് പുലർത്തിയതാണ് ഇന്ത്യക്ക് തുണയായത്. കഴിഞ്ഞ ദിവസം ഇതേ സ്റ്റേഡിയത്തിൽ നടന്ന ശ്രീലങ്ക ദക്ഷിണാഫ്രിക്ക ലോകകപ്പ് മത്സരത്തിലും ബൗളർമാരുടെ ആധിപത്യമാണ് കാണാനായത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്ക എഴുപത്തിയാറ് റൺസിന് ഓൾ ഔട്ടായെങ്കിലും വിജയത്തിലെത്താൻ ദക്ഷിണാഫ്രിക്ക നന്നേ പാടുപെടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ബാറ്റിംഗ് വിസ്ഫോടനങ്ങൾ ലോകകപ്പ് മത്സരങ്ങളിൽ കാണാൻ സാധ്യത കുറവാണ്. ഇന്ത്യയുടെ പ്ലേയിംഗ് ഇലവനിലും അന്തിമ ധാരണ ആയിട്ടില്ല. മലയാളി താരം സഞ്ജു സാംസൺ ടീമിലുണ്ടെങ്കിലും അവസരം കിട്ടാനുള്ള സാധ്യത കുറവാണ്. ഓപ്പണിംഗിൽ കോഹ്ലി രോഹിത് സഖ്യത്തിനാണ് സാധ്യത കൂടുതലെങ്കിലും ജയ്സ്വാളിനെ ഒഴിവാക്കുന്നതിൽ ഇന്ത്യ രണ്ടാമത് ചിന്തിക്കും. ജയ്സ്വാൾ ഇല്ലെങ്കിൽ ശിവം ദുബൈക്ക് ഇലവനിൽ ഇടം ലഭിക്കും. ബംഗ്ലാദേശിനെതിരെ തിളങ്ങിയ ഋഷഭ് പന്ത്, സൂര്യകുമാർ യാദവ്, ഹാർദിക് പാണ്ഡ്യ എന്നിവരായിരിക്കും മധ്യനിരയിൽ ഇന്നും ഇറങ്ങുക. കുൽദീപ് യാദവ്, യുസ്വേന്ദ്ര ചഹൽ എന്നീ സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാരും സ്പിൻ ഓൾറൗണ്ടറായി അക്സർ പട്ടേലും ടീമിലുണ്ട്. പേസറായി ജസ്പ്രീത് ബുംറ എത്തുമ്പോൾ മുഹമ്മദ് സിറാജോ അർഷ്ദീപ് സിംഗോ മൂന്നാമനായി ഇലവനിലെത്തും. രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി ലോകകപ്പിലെ ആദ്യ കളിയിൽ അയർലൻഡിനെതിരെ ഇറങ്ങുന്നതോടെ ഇതുവരെ നടന്ന എല്ലാ ടി ട്വന്റി ലോകകപ്പുകളിലും കളിക്കുന്ന ലോകത്തെ ആദ്യ താരമെന്ന റെക്കോർഡ് രോഹിത് ശർമ്മയ്ക്ക് സ്വന്തമാകും. ഇതിനു മുമ്പ് നടന്ന എട്ട് ടി ട്വന്റി ലോകകപ്പുകളുടെയും ഭാഗമായ രോഹിത് മൊത്തം മുപ്പത്തി ഒൻപത് മത്സരങ്ങളാണ് ടൂർണമെന്റിൽ കളിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഏഴിൽ ദക്ഷിണാഫ്രിക്കയിൽ നടന്ന പ്രഥമ ടി ട്വന്റി ലോകകപ്പിൽ ഇംഗ്ലണ്ടിനെതിരെ കളിച്ചുകൊണ്ടാണ് രോഹിത് ലോകകപ്പ് കരിയർ തുടങ്ങുന്നത്. ഇന്ത്യ കിരീടം നേടിയ ഈ ലോകകപ്പിൽ നാല് കളികളിൽ എൺപത്തിയെട്ട് റൺസാണ് രോഹിത് നേടിയത്. രണ്ടായിരത്തി ഒൻപതിൽ ഇംഗ്ലണ്ടിൽ നടന്ന ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യ കളിച്ച അഞ്ച് മത്സരങ്ങളിലും രോഹിത് ടീമിലുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തിൽ വെസ്റ്റ് ഇൻഡീസ് ആതിഥേയത്വം വഹിച്ച ലോകകപ്പിൽ മൂന്ന് കളികളിൽ ഇറങ്ങിയ രോഹിത് എൺപത്തിനാല് റൺസ് നേടി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ശ്രീലങ്ക ആതിഥേയത്വം വഹിച്ച ലോകകപ്പിലും ഇന്ത്യൻ ടീമിൽ രോഹിത് ശർമ്മയുണ്ടായിരുന്നു. അഞ്ച് കളികളിൽ എൺപത്തി രണ്ട് റൺസാണ് ഈ ലോകകപ്പിൽ രോഹിത് നേടിയത്. രണ്ടായിരത്തി പതിനാലിലെ ടി ട്വന്റി ലോകകപ്പിൽ ആറ് കളികളിൽ ഇരുന്നൂറ് റൺസും രണ്ടായിരത്തി പതിനാറിൽ അഞ്ച് കളികളിൽ എൺപത്തിയെട്ട് റൺസും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അഞ്ച് കളികളിൽ നൂറ്റി എഴുപത്തിനാല് റൺസും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലോകകപ്പിൽ ആറ് കളികളിൽ നൂറ്റി പതിനാറ് റൺസുമാണ് രോഹിത് ശർമ്മ നേടിയത്.
അതേസമയം രോഹിത് ശർമ്മയ്ക്ക് പുറമെ ബംഗ്ലാദേശ് ഇതിഹാസം ഷക്കീബ് അൽ ഹസൻ മാത്രമാണ് ഇതുവരെ നടന്ന എട്ട് ടി ട്വന്റി ലോകകപ്പുകളുടെയും ഭാഗമായത്. ടി ട്വന്റി ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ വീഴ്ത്തിയ താരം കൂടിയായ ഷക്കീബ് ഇക്കുറിയും ടി ട്വന്റി ലോകകപ്പിനുള്ള ബംഗ്ലാദേശ് ടീമിനൊപ്പമുണ്ട്. ജൂൺ എട്ടാം തീയതി ശ്രീലങ്കയ്ക്കെതിരെ നടക്കാനിരിക്കുന്ന ലോകകപ്പ് മത്സരത്തിൽ ബംഗ്ലാദേശിനായി ഇറങ്ങുന്നതോടെ ഷക്കീബും ഒൻപത് ടി ട്വന്റി ലോകകപ്പ് മത്സരങ്ങളുടെ ഭാഗമായ താരമെന്ന അപൂർവ നേട്ടത്തിൽ എത്തും.